നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ അഞ്ചാമത്തേതും അവസാനത്തേതുമായ ടെസ്റ്റ് മത്സരം നാളെ ലണ്ടനിൽ ഓവൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്. ഈ കളിക്കുള്ള England ഇന്റെ പ്ലേയിങ് 11 ഇപ്പോൾ പ്രഖ്യാപിച്ചപ്പോൾ ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. എന്ന് പറഞ്ഞാൽ അവരുടെ പ്രധാന താരം, അവരുടെ നായകൻ Ben Stokes തന്നെ ഈ ടെസ്റ്റ് കളിക്കുന്നില്ല. പരിക്ക് മൂലം അദ്ദേഹം പുറത്ത്. നായകസ്ഥാനത്ത് ഒലി പോപ്പാണുള്ളത്. മാത്രമല്ല ഡോസൻ പുറത്താണ്, ആർച്ചർ പുറത്താണ്, കാഴ്സ് പുറത്താണ്. ഈ താരങ്ങളൊക്കെ മിസ് ഔട്ട് ചെയ്യുന്നു. പകരം സ്ക്വാഡിലേക്ക് ജേക്കബ് ബെത്തൽ എത്തിയിട്ടുണ്ട്, അറ്റ്കിൻസൺ ഉണ്ട്, ഒവേർട്ടൺ ഉണ്ട്, ടങ്ക് ഉണ്ട്. അപ്പൊ 4 മാറ്റങ്ങളുമായിട്ടാണ് അവർ ഇറങ്ങുന്നത് എന്നർത്ഥം. England ഇന്റെ പ്ലേയിങ് 11 നോക്കാം. Zak Crawley, Ben Duckett, number 3 Ollie Pope, then number 4 Joe Root, number 5 Harry Brook, number 6 Jacob Bethell, number 7 Jamie Smith, എട്ടാം നമ്പറിൽ ക്രിസ് വോക്സ്, 9 Gus Atkinson, 10 Jamie Overton, 11 Josh Tongue. ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ലിയാം ഡോസൻ ബാഷിറിന് പരിക്ക് പറ്റിയപ്പോൾ സ്ക്വാഡിലേക്ക് എത്തിയതാണ്. അദ്ദേഹം കഴിഞ്ഞ കളിയിൽ കളിച്ചു. ഇപ്പോഴിതാ അദ്ദേഹത്തെ മാറ്റുന്നു. പകരം ജേക്കബ് ബെത്തലിന്റെ സ്പിന്നിനെ അവർ പ്രതീക്ഷിക്കുകയാണ്. മികച്ച ബാറ്റിംഗ് ഓൾറൗണ്ടറായിട്ടുള്ള ജേക്കബ് ബെത്തൽ ഇതാ തന്റെ 4ാം ടെസ്റ്റ് കളിക്കാൻ വേണ്ടിയിട്ട് പ്ലേയിങ് 11-ലേക്ക് എത്തുന്നു. എന്തായാലും സ്റ്റോക്സ് ഇല്ലാത്തത് England ഇന് വലിയ തിരിച്ചടിയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.